ആഗോളതലത്തിൽ അപ്ഡേറ്റ് ചെയ്ത ലാൻഡ് റോവർ ഡിഫെൻഡർ പുതിയ സെഡോണ വേരിയന്റുമായി ഡിഫൻഡറിനെ അവതരിപ്പിച്ചിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രിട്ടീഷ് വാഹന നിർമ്മാതാക്കളായ ലാൻഡ് റോവർ ജാഗ്വർ. കരുത്തുറ്റ എഞ്ചിനും മറ്റ് ചില പ്രത്യേക അപ്ഡേറ്റുകളുമായാണ് കമ്പനി ഡിഫെൻഡർ സീരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ലാൻഡ് റോവർ ഡിഫെൻഡർ 110-ലാണ് കമ്പനി പുതിയ പതിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയറിന് റെഡ് കളറും ബ്ലാക്ക് കളറോട് കൂടിയ ഡ്യുവൽ ടോൺ തീമുമാണ് സെഡോണയിൽ നൽകിയിരിക്കുന്നത്. എഡിഷനൊപ്പം 22 ഇഞ്ച് ബ്ലാക്ക് അലോയ് വീലുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എബോണി വിൻസർ ലെതറാണ് ക്യാബിനിൽ നൽകിയിരിക്കുന്നത്. ഡിഫെൻഡർ 130-ൽ രണ്ടാം നിലയിലുള്ള യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്ന ക്യാപ്റ്റൻ സീറ്റുകൾ കമ്പനി നൽകിയിട്ടുണ്ട്. ക്യാപ്റ്റൻ സീറ്റുകൾ നൽകിയിരിക്കുന്നതിനാൽ ഇനി SUVയുടെ മൂന്നാം നിരയിലെത്തുന്നത് വളരെ എളുപ്പമായിരിക്കും. യാത്രയ്ക്കിടെ രണ്ടാം നിരയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം നൽകുന്ന ഹീറ്റിംഗ്, വെന്റിലേഷൻ സാങ്കേതിക വിദ്യയും ഇതിലുണ്ട്. സിഗ്നേച്ചർ ഇന്റീരിയർ പാക്കിന്റെ ഭാഗമായി എക്സ് ഡൈനാമിക് HSEയിലും ഇവ ലഭ്യമാണ്. പഴയ D300 എഞ്ചിന് പകരമായി പുതിയ D350 engine അവതരിപ്പിച്ചുകൊണ്ട് കമ്പനി ഇപ്പോൾ ആഗോളതലത്തിൽ അതിന്റെ ഡീസൽ ലൈനപ്പിലേക്ക് ശക്തമായ നവീകരണം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് 345 BHP കരുത്തും 700 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. പഴയ എഞ്ചിനേക്കാൾ 49 BHPയും 50 NM ടോർക്കും കൂടുതലാണ് ഈ എഞ്ചിന്. മുമ്പുള്ളതിനേക്കാൾ ശക്തനായിരിക്കുകയാണ് ഇപ്പോൾ ഡിഫെൻഡർ. എവിടെ പോകാനും എന്തു ചെയ്യാനും കഴിയുന്ന ഒരു മികച്ച വാഹനം തുടർച്ചയായി മെച്ചപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പുതിയ സെഡോണ പതിപ്പിലെ പുത്തൻ ഇന്റീരിയർ ഓപ്ഷനുകൾ, ഏറ്റവും ശക്തമായ ഡിഫെൻഡർ ഡീസൽ എഞ്ചിൻ എന്നിവയിലൂടെ ഉപഭോക്താക്കൾക്ക് മുമ്പത്തേക്കാൾ കൂടുതൽ ചോയ്സുകൾ ഉണ്ടെന്ന് കാണിക്കുകയാണ് ഞങ്ങൾ. ഡിഫെൻഡർ 130-യിലെ പുതിയ ക്യാപ്റ്റൻ സീറ്റുകൾ ഉപയോഗിച്ച് സാഹസിക യാത്രകളിലും കാഷ്വൽ യാത്രകളിലും 7 പേർക്ക് ഇപ്പോൾ കൂടുതൽ സുഖമായി യാത്ര ചെയ്യാമെന്നും ഡിഫെൻഡർ MD mark Cameron പറഞ്ഞു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.